ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ശംസ് ആയത് നമ്പർ 11 മുതൽ 15 വരെ, വിവരണം 1. കഴിഞ്ഞ ആയത്തുകളിൽ 11 മുതൽ നാം കേട്ട ആയത്തുകളുടെ വിവരണം പറഞ്ഞു തുടങ്ങുകയാണ്. ഇവിടെ ഈ 11 മുതൽ 15 വരെയുള്ള ആയത്തുകൾ ഒരു സമൂഹത്തിന്റെ ചരിത്രം ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിലൂടെ നമ്മുടെ മുമ്പിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുകയാണ്. ഒന്നാമത്തെ ആയത്ത് മുതൽ 10-ാമത്തെ ആയത്ത് വരെയുള്ള ആയത്തുകളിലൂടെ അള്ളാഹു വ്യക്തമാക്കിയിട്ടുള്ള കാര്യങ്ങൾ ചരിത്രപരമായ ഒരു ഉദാഹരണത്തിലൂടെ സ്പഷ്ടമാക്കുകയാണ് ഈ 11 മുതൽ 15 വരെയുള്ള ആയത്തുകളിലൂടെ. തീർച്ചയായും ഈ ആയത്തുകളും ഇതിനു മുമ്പ് പറഞ്ഞ ആയത്തുകളിലുള്ള കാര്യങ്ങളും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കണമെങ്കിൽ വനഫ്സിം വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. 7 മുതൽ 10 വരെയുള്ള ആ ആയത്തുകൾ ഒന്നുകൂടി നാം മനസ്സിരുത്തി വായിക്കേണ്ടതുണ്ട്. ആ ആയത്തുകളിലൂടെ, ആ നാലായത്തുകളിലൂടെ രണ്ട് മൗലികമായ യാഥാർത്ഥ്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ വെക്കപ്പെടുന്നത്. വിശദീകരണത്തിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് വനഫ്സിം വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ. മനുഷ്യ മനസ്സിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും സന്തുലിതമായ നിലക്ക് പടച്ച് അള്ളാഹു അതിന് നന്മയുടെയും തിന്മയുടെയും ബോധങ്ങൾ, അതായത് നന്മ തിന്മ ബോധിപ്പിച്ച് ഫഅൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ, അതിന്റെ വിശദീകരണത്തിൽ നമ്മൾ അത് വിശദീകരിച്ചിട്ടുണ്ട്.
അപ്പൊ നന്മതിന്മകളുടെ ഈ നൈസർഗികമായ ജ്ഞാനം, അറിവ് ഓരോ വ്യക്തിക്കും സ്വയം തന്നെ അതിന്റെ വിശദാംശങ്ങളിലേക്ക്, നന്മയുടെയും തിന്മയുടെയും വിശദമായ മാർഗനിർദ്ദേശങ്ങൾ നേടാൻ മതിയാവുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലൂടെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ നന്മയുടെയും തിന്മയുടെയും വിശദാംശങ്ങൾ, എന്താണ് നന്മ, എന്താണ് തിന്മ, പാപം എന്തൊക്കെയാണ്, വർജിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് തഖ്വ, അത് നേടിയെടുക്കാൻ എന്ത് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദീകരിക്കാൻ, വ്യക്തമാക്കി നമുക്ക് മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുള്ളത്. വഹി എന്ന് പറയുന്ന ദിവ്യബോധനത്തിലൂടെ പ്രവാചകന്മാർ വഴി ഈ നന്മയുടെയും തിന്മയുടെയും വിശദാംശങ്ങൾ, വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ മനുഷ്യർക്ക് നൽകുകയുണ്ടായി. അതാണ് വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ എന്ന ആ രണ്ടായത്തുകളുടെ വിശദീകരണമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. രണ്ടാമത്തെ ഒരു മൗലികമായ യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പാപത്തിന്റെയും ഈ പുണ്യത്തിന്റെയും അനന്തരഫലം എന്താണെന്നുള്ളതാണ്. അതാണ് ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. അപ്പൊ ഈ അനിവാര്യമായി ഉണ്ടാകാനിരിക്കുന്ന അനന്തരഫലത്തെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ ഒരു ചിത്രം നമുക്ക് ആ രണ്ടായത്തുകൾ നൽകുന്നുണ്ട്. പാപത്തിൽ നിന്ന് മുക്തനായി തഖ്വയിൽ പുരോഗമിക്കുന്നതിന്റെ അനന്തരഫലമാണ് വിജയം എന്ന് പറയുന്നതോടൊപ്പം തന്നെ മനസ്സിന്റെ നന്മകളെയൊക്കെ തന്നെ അടിച്ചമർത്തി പാപങ്ങളിൽ ആണ്ടുപോകുന്നതിന്റെ അനന്തരഫലമാണ് പരാജയം എന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഈ സംഗതി ബോധ്യപ്പെടുത്താൻ ചരിത്രപരമായ ഒരു ഉദാഹരണം നമ്മുടെ മുമ്പിൽ വെക്കുകയാണ്. അതാണ് സമൂദ് ജനത, സമൂദ് ഗോത്രം, സമൂദ് സമൂഹം. അറേബ്യയിലെ ഏറ്റവും പുരാതനമായ ഗോത്രമാണ് സമൂദ് ഗോത്രം. ചരിത്രത്തിൽ പുരാതനമായ ഗോത്രങ്ങളുടെ കൂട്ടത്തിൽ രണ്ടാമത്തെ സ്ഥാനത്താണ് സമൂദ് ഗോത്രത്തിന്, സമൂദ് സമൂഹത്തിന് നൽകിയിട്ടുള്ളത്. ഒന്നാമത്തത് ആദ് സമൂഹമാണ്. ആദിന് ശേഷം വന്ന സമൂഹമാണ് സമൂദ് സമൂഹം. വിശുദ്ധ ഖുർആനിന്റെ അവതരണത്തിന് മുമ്പ് തന്നെ അറബികളെ സംബന്ധിച്ചിടത്തോളം സമൂദ് വിഭാഗം, അവരെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ, ചരിത്രങ്ങൾ അവർക്ക്, അറബികൾക്ക് സുപരിചിതമായിരുന്നു എന്നുള്ളതാണ്.
ഖുർആൻ ആ സമൂഹത്തെ പ്രത്യേകം എടുത്ത് പറയുന്നത് അറബികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപരിചിതമാണ്. നശിപ്പിക്കപ്പെട്ട പൂർവ്വ സമൂഹങ്ങളിൽ മക്കയുടെ ഏറ്റവും അടുത്തുള്ള ആളുകളാണ്, മക്കയുടെ അടുത്ത പ്രദേശത്തുകാരാണ് ആര്? സമൂദുകാര്. അവർ താമസിച്ചിരുന്ന സ്ഥലത്തിന് അൽ ഹിജ്ർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ന് മദാഇൻ സ്വാലിഹ് എന്ന പേരിൽ അറിയപ്പെടുന്നു. മദീനക്കും തബൂക്കിനും ഇടയിലായിട്ടാണ്. ഏകദേശം മദീനയിൽ നിന്ന് 450 കിലോമീറ്റർ അകലെയാണ് ഈ പ്രദേശം. ആയിരക്കണക്കിന് ഏക്കർ വിസ്തീർണത്തിൽ നിരവധി ശിലാഭവനങ്ങൾ അവിടെയുണ്ട് എന്നുള്ളതാണ്. ജാഹിലിയ കാലത്തെ കവികൾ, പ്രഭാഷകന്മാർ, സാഹിത്യകാരന്മാർ അവരുടെ എഴുത്തുകളിലും കവിതകളിലും വിവരണങ്ങളിലൊക്കെ തന്നെ സമൂദിനെ കുറിച്ചുള്ള പ്രതിപാദനങ്ങൾ ധാരാളമായി നടത്തിയിട്ടുണ്ടായിരുന്നു എന്നും നമുക്ക് കാണാൻ കഴിയും. ഇവർ കെട്ടിട നിർമ്മാണത്തിൽ സമർത്ഥരായ വിഭാഗമായിരുന്നു എന്നുള്ളതാണ്. പാറകൾ തുരന്ന് സുന്ദരമായ ഭവനങ്ങൾ നിർമ്മിച്ചവർ, ഖുർആൻ അത് വ്യക്തമാക്കുന്നുണ്ട്. ഇന്നും മദായിൻ സ്വാലിഹിൽ കൂറ്റൻ പാറകൾ തുരന്ന് മനോഹരമായ ഭവനങ്ങൾ നിർമ്മിച്ചതിന്റെ അടയാളങ്ങൾ, വ്യക്തമായ അടയാളങ്ങൾ ഇന്നും കാണാൻ കഴിയും. ഖുർആൻ അവരെ വസമൂദൽ ലദീന ജാബു സഖ്റ ബിൽ വാദ്, പാറകൾ തുരന്ന് വീടുകൾ ഉണ്ടാക്കിയ ആളുകൾ. തസ്തഖിദൂന മിൻ സുഹൂലിഹാ ഖുസൂറൻ എന്ന് മാത്രമല്ല ഖുർആൻ അവരെ കുറിച്ച് പറഞ്ഞത്, സമതലങ്ങളിൽ വലിയ വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാക്കിയവർ എന്ന. മിൻ സുഹൂലിഹാ ഖുസൂറൻ വതൻഹിതൂനൽ ജിബാല ബുയൂത, പർവ്വതങ്ങൾ തുരന്ന് ഭവനങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ എന്ന് ഖുർആൻ അവരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് ഈ ഒരു ഇവരുടെ ഈ ഒരു കഴിവ്, ഈ ഒരു എഞ്ചിനീയറിംഗ്, ഈ ഒരു വൈദഗ്ധ്യം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്ന് അവർക്ക് കിട്ടിയിട്ടുള്ള ഈ മഹാ അനുഗ്രഹം അവരെ എങ്ങനെ അധർമ്മികളാക്കി മാറ്റി. ഈ യോഗ്യതയെയും കഴിവിനെയും പൊങ്ങച്ചമായും ആർഭാടമായും അഹങ്കാരത്തിനായും ഉപയോഗപ്പെടുത്തി അവസാനം അവർക്ക് എന്ത് സംഭവിച്ചു? അവർക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ആരെയാണ് നിയോഗിച്ചിട്ടുള്ളത്? ഇതാണ് ഇനി നമുക്ക് അടുത്ത വിവരണങ്ങളിലൂടെ മനസ്സിലാക്കാനുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ തബൂക്ക് യുദ്ധവേളയിൽ ഈ മദായിനി സാലിഹ് ഈ സമൂദ് വിഭാഗത്തിന്റെ പ്രദേശത്തുകൂടെ കടന്നുപോകാൻ ഇടയായപ്പോൾ തന്റെ സഖാക്കൾക്ക്, സഹാബികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമൂദ് ഗോത്രത്തിന്റെ, സമൂദ് വിഭാഗത്തിന്റെ അവശിഷ്ടങ്ങൾ കാണിച്ചു കൊടുക്കുകയും അതിൽ നിന്നും വിശ്വാസികൾ ഉൾക്കൊള്ളേണ്ട ഗുണപാഠം അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തതായി നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെയാണ് നമുക്കും സമൂദിനെ കുറിച്ച് ഒരു കേവല ഒഴുക്കൻ മട്ടിലുള്ള ചരിത്ര വായന എന്നതിനുമപ്പുറം അവർ വലിയ മല്ലന്മാരായിരുന്നു. ആദ്യ സമൂഹത്തിനെ കുറിച്ച് നമുക്കിനിയും പഠിക്കാനുണ്ട്. മുൻകാലഘട്ടത്തിലുള്ള ആളുകളെക്കാളും ശക്തന്മാരും മല്ലന്മാരുമായ വലിയ വലിയ വിഭാഗങ്ങൾ കഴിഞ്ഞ കാലത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഇന്നെവിടെ എന്നാ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും. അഹങ്കാരത്തിനും പൊങ്ങച്ചത്തിനും ആർഭാടത്തിനും ഒന്നും നേടിയെടുക്കാൻ കഴിയുകയില്ല എന്ന വ്യക്തമായ ഒരു സന്ദേശമാണ് നമുക്ക് സമൂദിന്റെ കഥ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് കേൾക്കാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.